ഈ കോഴ്സ് ഇൻഷാ അല്ലാഹ് എന്റെ ലൈഫിനെ മാറ്റിമറിക്കുന്നൊരു പ്രതീക്ഷ എനിക്ക് ഉറപ്പാണ്. നൂറുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്.
അത്തരം കാര്യങ്ങൾ ഇവിടുന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പറ്റിയിട്ടുണ്ട്.
റെഗുലറായിട്ട് ഒരു കസ്റ്റമർ ഏത് സമയത്ത് വന്ന് കഴിച്ചാലും ഒരേ ടേസ്റ്റിൽ ഫുഡ് കൊടുക്കാനും പറ്റും. അത് എനിക്ക് ആ ഒരു രീതിയിൽ അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാനും പറ്റും.
ഹോട്ടൽ വ്യവസായ എന്ന് വെച്ചാൽ ബുഹാരി സാറെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പിന്നെ പിന്നെ നമ്മൾക്ക് അതിനെ പിന്നെ അപ്രോച്ച് ചെയ്യാം സാറിനെ. അപ്പൊ അതെന്ന് വെച്ചാൽ ഇവിടെ പഠിക്കുകയാണെങ്കിൽ വെച്ചാൽ സാർ എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് സാറിനെ വിളിച്ചു ചോദിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, ബിരിയാണി ഉണ്ടാക്കുന്നത് മാത്രമല്ല, ബാക്കിയുള്ള നമ്മൾക്ക് സാമ്പത്തികമായിട്ട് എങ്ങനെ ഉയരണം എന്നുള്ള കാര്യങ്ങളൊക്കെ സാർ ഇവിടെ ക്ലാസ് തരുന്നുണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും സാറിനെ വിളിച്ചിട്ട് ക്ലിയർ ചെയ്യാന്നാണ് പറഞ്ഞത്.
ഒരുപാട് കോഴ്സുകൾ മണിക്കൂറിന് പ- പതിനായിരം വെച്ചിട്ട് കോഴ്സ് വരെ അറ്റൻഡ് ചെയ്ത ആളാണ് ഞാൻ. ഒരു മണിക്കൂറിന് പതിനായിരം രൂപക്ക് ഒരു സിറ്റിങ്ങിന് അങ്ങനെ അതുവരെ ഇരുന്ന ആളാണ്. പക്ഷെ അതിലൊക്കെ വ്യത്യസ്തമായിട്ട് അതിന്റെ മൂന്നിരട്ടി എനിക്ക് അതിന്റെ ലാഭം, അതിന്റെ എന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ഒരു കാരണമായിട്ടുള്ള ഒരു കോഴ്സാണ്.
എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഐറ്റംസ് കുക്ക് ചെയ്തെടുക്കാൻ വന്ന സമയം തന്നെയാണ്. ഇത്രയും ചെറിയ സമയത്തിൽ ഇതുപോലെ ഇത്രയധികം ഐറ്റംസ് കുക്ക് ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ അതെന്നെ ശരിക്കും സർപ്രൈസ് ചെയ്തൊരു കാര്യം തന്നെയാണ്.
ബിരിയാണി വെക്കുന്നത് വളരെ പ്രൊഫഷണലായിട്ടാണ്. അത് ഒരു ടൈം മാനേജ്മെന്റും അതിന്റെ എല്ലാ ഒരു കൃത്യതയോടുകൂടി കൊണ്ടുപോകുന്നുണ്ട്.
ഉള്ളതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവര് ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി പഠിക്കുന്നതിനേക്കാൾ വളരെ ഈസി ആയിട്ട് ഇവിടെ വന്നിട്ടെന്നാണ് കാര്യങ്ങൾ മാക്സിമം. അതായത് ഒരു ഏത് വർക്ക് ജോബാണെങ്കിലും ശരി, ആ ജോബിനോട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് എങ്കിൽ ഒന്നും അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞാലും ശരി, മാക്സിമം പത്ത് ദിവസം കൊണ്ട് ഇവിടെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ അവർക്ക് ഈസി ആയിട്ട് ചെയ്യാം.
മുതലാളി അനുഭവിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിക്കാരെ കിട്ടാത്തതാണ്. പണിക്കാരിപ്പോ രണ്ടു ദിവസം വരും, പിന്നെ അവരോട് നാം കാല് പിടിക്കേണ്ട അവസ്ഥയാണ്. അതേപോലെ അവര് പിറ്റേ ദിവസം ലീവ് എടുക്കുമ്പോൾ അന്ന് കിച്ചൺ പൂട്ടിയിടേണ്ട അവസ്ഥയാണ്. പക്ഷെ ഈ സിസ്റ്റം നമ്മൾ വന്ന് അതിന്റെ അളവും കാര്യങ്ങളും കറക്റ്റ് ചെയ്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒത്തിരി പ്രശ്നം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പോയിക്കോ എന്ന് പറഞ്ഞാൽ അടുത്ത ആളെ കയറ്റി നിർത്താൻ പറ്റും. കാരണം ചാവി നമ്മുടെ കയ്യിലാണ്.
പിന്നെ എനിക്ക് കൂടുതൽ പെടുന്നത് നമ്മൾ അളവാണ്. ശരിക്കും നമുക്ക് എല്ലാം അളന്നെടുത്തിട്ടുള്ള ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് വളരെ നല്ലതായിട്ടാണ് തോന്നിയത്.
ഒരു ക്ഷീണമോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ ബിരിയാണി കഴിച്ച അന്നത്തെ ദിവസം നമ്മൾ ഒന്ന് എന്തെങ്കിലും കുഴി കിടന്ന് ഉറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ക്ഷീണമാണ്, പിന്നെ പണിക്ക് പോകാൻ വയ്യ. ഇത് അങ്ങനെയില്ല. സാധാ നമ്മൾ ചോറും ഒരു കറിയും കഴിക്കുന്ന അതേ ഒരു ഫീലേ ചെയ്യുന്നുള്ളൂ. കെമിക്കല് ഒന്നും അതിൽ ആഡ് ചെയ്യുന്നില്ല. അതിന്റെ ഒരു പ്രത്യേകതയായിരിക്കും.
ഇപ്പോ ഇവിടെ എത്തിയതോടുകൂടി എന്റെ പ്ലാനിങ് ഒക്കെ മാറി. ഇപ്പൊ ബിരിയാണി കട വെക്കണം എന്നൊക്കെയാണ് പ്ലാനിങ്. അതെ അതെ അതെ.
ബിരിയാണി കട വെക്കണം. തീർച്ചയായും നിങ്ങൾ വെക്കുകയും ചെയ്യും, വിജയിക്കുകയും ചെയ്യും.
അത് അതെ, ഉറപ്പായിട്ട് വരും.
ഞാൻ ചെറുതായിട്ട് വീട്ടിൽ വെക്കുമായിരുന്നു. പക്ഷെ ഇവിടെ ഉള്ള രീതികളൊക്കെ വ്യത്യസ്തമാണ്. പെട്ടെന്ന് നമുക്ക് പഠിക്കാനും പറ്റും. വളരെ ടേസ്റ്റിയാണ്.
ഗൾഫിൽ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് കിച്ചണിലൊക്കെ. ഇത്രയും ഒരു ഇത്രയും ഒരു ഫ്രീഡവും.
നമ്മുടെ സ്വന്തം സ്ഥാപനം ചെയ്ത കണക്ക് ചെയ്ത് ഇപ്പൊ എനിക്ക് ഒരാഴ്ചയായി ഞാൻ വന്നിട്ട് അതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
ബിരിയാണി ഞാൻ ഇതിനു മുന്നേ ഒരിക്കലും വെച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വന്ന് എനിക്ക് രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് എനിക്കൊരു ബിരിയാണി വെക്കാം എന്നുള്ള ഒരു കോൺഫിഡൻസ് കോൺഫിഡൻസ് വന്നു.
നല്ല ബിരിയാണി. ഇവിടുന്ന് കേരളത്തിൽ എവിടുന്നും ഞാൻ ഈ ടൈപ്പിലുള്ള ബിരിയാണി കഴിച്ചിട്ടില്ല. പ്രാക്ടീസ് ചെയ്താൽ പഠിക്കാം പെട്ടെന്ന്. നല്ല അഭിപ്രായം ഷെഫിനെ കുറിച്ച്, ഇതിനും ഭക്ഷണത്തെ കുറിച്ച് മാത്രമല്ല മറ്റുള്ള എല്ലാ മേഖലയെ കുറിച്ചും പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നല്ല നമുക്ക് പിന്നീട് ഉപയോഗിക്കാം.
വായിച്ച് തുടങ്ങി ഒരു നാല് ദിവസം കഴിഞ്ഞേക്ക് മക്കത്ത് ഒരാള് റെസ്റ്റോറൻറ്റിക്ക് പോയിട്ടുണ്ട്. ഇവിടെ പഠിച്ച് ഒരു സ്റ്റുഡന്റ് ഇവിടുന്ന് മക്കത്തേക്ക് റെസ്റ്റോറൻറ്റിക്ക് ജോലിക്ക് പോയിട്ടുണ്ട്.
ബിരിയാണിന്റെ പണിക്ക് വരുമ്പോൾ വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ രണ്ട് ചാക്ക് ഉള്ളി ഉണ്ടാവും. രണ്ട് ചാക്ക് ഉള്ളി നന്നാക്കണം, തക്കാളി കഴുകണം. ഉള്ളി കഴുകേണ്ട വെട്ടേണ്ട ഒരു ആവശ്യമില്ല. ഒരു ഒരു മണിക്കൂർ കൊണ്ട് ബിരിയാണി ദം റെഡി.
പഠിച്ചതിനോട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നു.
അതെ, ഇപ്പൊ ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങാൻ എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് നൂറ് ശതമാനം ഇതിനകത്ത് നല്ലൊരു കരിയർ എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യം ഉറപ്പാണ്.
ആത്മാർത്ഥമായിട്ട് ഇത് പഠിക്കുന്നവർക്ക്, ഇത് വേണം എന്ന് ഉള്ളവർക്ക് തീർച്ചയായിട്ടും അവർക്ക് പിന്നീട് തിരിഞ്ഞു നോക്കണ്ട. അവർക്ക് എന്തായാലും ഒരു ഒരിക്കലും പറ്റില്ല.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് cooking എന്നൊരു കാര്യത്തിൽ യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോ സ്വന്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ശരിക്കും വന്നു.
സിസ്റ്റവും ഒരുമിച്ച് ഒരുപോലെ തന്നെയാണ് പഠിക്കുന്നത്. സീനിയേഴ്സ് ജൂനിയേഴ്സിനെ പഠിപ്പിക്കാനും ജൂനിയേഴ്സ് സബ് ജൂനിയേഴ്സിനെ പഠിപ്പിക്കാനും ഉള്ള ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ കാണിച്ചു തരാനായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളും ഇവിടെ തന്നെയുണ്ട്.
ഒരു വേറെപ്പെട്ട ഒരു ടേസ്റ്റ് ആയിരുന്നു അവിടെ. ബാക്കിയുള്ള സ്ഥലത്തും നോർമലായിട്ട് ബിരിയാണി ഓക്കെ, പക്ഷെ ഇവിടെ ഒരു ഡിഫറെന്റ് ആയ ഒരു ടേസ്റ്റ് ഉണ്ട്.
You love to do the biryani cooking practically totally. It can, you cannot make one good biryani by looking into any social media or any uh, YouTube channel or anything like that. So it is better to come, learn by doing with yourself.
ഞാൻ പഠിച്ചതൊക്കെ മാറ്റി വെക്കേണ്ട ഒരു ഇത്, തക്കാളി ഉള്ളിയൊന്നും ഇല്ലാണ്ട് ബിരിയാണി വെക്കുന്ന സിസ്റ്റം.
വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയാണ്. സാധാരണ ഇവിടെ ജസ്റ്റ് പഠിപ്പിക്കണോ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു മൈൻഡിൽ പെട്ടെന്ന് ഓർമ്മ വരും, ഇങ്ങനെ സവാള അരിഞ്ഞ് ഉള്ളി തക്കാളി കട്ട് ചെയ്ത് ആ രീതിയിലാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, വേറെ രീതിയിലാണ്.
കച്ചവടം കിട്ടും ചെയ്യും. പിന്നെ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക, ഇവരുടെ സംവിധാനം അതാണ്, പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ള ഒരു ചെലവ് വളരെ കുറവായിട്ട് നമുക്ക് തോന്നുന്നത്.
ചെലവുകളൊക്കെ എങ്ങനെ ടൈം പെട്ടെന്ന് ടൈം ലാഭിക്കാം.
പെട്ടെന്ന് പെട്ടെന്ന് തയ്യാർ ചെയ്തെടുക്കുക.
ഒരു ബിരിയാണി പഠിക്കണം, ഒരു കുറച്ച് വെറൈറ്റിയുള്ള ബിരിയാണി അറിഞ്ഞു വെക്കണം എന്നുള്ളൊരു ഇത്. അപ്പോൾ അറിയണവർക്ക് നമുക്ക് നമുക്കൊരു മെത്തേഡ് ഉണ്ടാവും, അറിയാത്തവർക്ക് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്, പെട്ടെന്ന് തന്നെ വെച്ച് പഠിക്കാം.
അതെ.
താമസ സൗകര്യങ്ങളൊക്കെ ഉഷാറാണ് മാഷാ അല്ലാ. പിന്നെ നേരത്തെ ചോദിച്ചല്ലോ, കൊടുത്ത ഫീസിനുള്ള ഇത് മൂല്യം കിട്ടുന്നുണ്ടാവും. കാരണം നമ്മള് ഈ കൊടുത്ത ഫീസിലേറെ ഫീസ് വാങ്ങി പഠിപ്പിക്കേണ്ടത് തന്നെയാണത് തീർച്ചയായിട്ടും. സാറിനൊക്കെ പറഞ്ഞാണ്, പക്ഷെ ഞാൻ തോന്നുന്നു എടുത്ത് പറയാൻ കാരണം ജെന്യൂൻ ആയിട്ടുള്ള കാര്യം പറയണത്, നമ്മള് ഇതിലേറെ ഫീസ് വാങ്ങി പഠിപ്പിക്കേണ്ട കാര്യം തന്നെയാണിത്.
എന്തായാലും എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഓക്കെയാണ് മാഷാ അല്ലാ.
നമ്മൾ കൊടുത്ത ഫീസിനുള്ള മൂല്യത്തെക്കാൾ കൂടുതൽ അതിന്റെ മൂല്യം കൽപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് അതിന്റെ മൂല്യം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. ഇത് ഏഹ് സ്വബുദ്ധിയുള്ള ആർക്കും ഏത് പ്രായത്തിലും ആരോഗ്യമുണ്ടെങ്കിൽ പഠിക്കാവുന്ന ഏഹ് ഒരു കോഴ്സായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏജ് ലിമിറ്റേഷൻ ഇതിന്റെ ഭാഗമാണെന്ന് തോന്നുന്നില്ല. കാരണം ഏത് പ്രായക്കാർക്കും ഇത് വന്ന് പഠിക്കാം. യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ നമുക്ക് അത് പൂർണ്ണമായിട്ട് പഠിക്കാൻ കഴിയില്ല. കാരണം ഇതിന്റെ മാനേജ്മെന്റ് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് നമുക്ക് പ്രാക്ടിക്കലി നമ്മളത് വശമാക്കിയാൽ മാത്രമേ നമുക്കത് ശരിക്കും ക്യാച്ച് ചെയ്യാൻ കഴിയൂ.
എന്ന് പറഞ്ഞത് നമ്മളെ മാസ്റ്റർ അടിപൊളിയാണ്. എല്ലാ കാര്യങ്ങളും എ ടു സെഡ് ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഒരു നമുക്ക് വേണ്ടത് വെറും ബിസിനസ് മാത്രമല്ല, ജീവിതത്തിൽ അങ്ങേ തരമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും നമുക്ക്.
പഠിപ്പിക്കുന്ന രീതി നമുക്ക് നമ്മുടെ വാസനയ്ക്കനുസരിച്ചിട്ട് നമുക്ക് താല്പര്യത്തിനനുസരിച്ചിട്ട് ഇടപഴകി എല്ലാ ജോലികളും പഠിക്കാൻ പറ്റും.
കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
മറ്റുള്ള ഭാഗങ്ങളിൽ ഈ പത്ത് കിലോ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം പിടിക്കും. ഏകദേശം വളരെ ഒരു ദിവസം മുൻപൊക്കെ കിട്ടേണ്ട ലെവലാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്ത് അറിഞ്ഞതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് പത്ത് കിലോ ബിരിയാണി റെഡിയാക്കാൻ സാധിക്കും.
കൺസിസ്റ്റൻസി, എല്ലാ കാര്യം നല്ല അറ്റൻഷനോട് കൂടി എല്ലാത്തിനും അറ്റൻഡ് ചെയ്ത് നല്ലൊരു പ്രസന്റ് ആയി കണ്ടെല്ലാം നിൽക്കുന്ന ഒരു വ്യക്തിയാണ് തോന്നിയിട്ടുണ്ട് എപ്പോഴും.
നമുക്ക് എങ്ങനെ കോസ്റ്റ് കുറച്ച് ബിരിയാണി ജനങ്ങളിൽ എത്തിക്കാം, നമുക്ക് ബിസിനസ് ആണെങ്കിലും ബിസിനസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്.
ഫീസുള്ള മൂല്യമൊക്കെ ഉണ്ട്. കാര്യങ്ങൾ നമ്മളിവിടെ അക്കോമഡേഷൻ അടക്കം തരുന്നുണ്ട്, ഫുഡ് അടക്കം തരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് മേലെയാണ് കാര്യങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും പഠിച്ചെടുക്കാം. ഏത് പ്രായക്കാർക്കാണെങ്കിലും സുഖമായിട്ടൊന്ന് പഠിച്ചെടുത്ത് പോകാം. അപ്പം എന്റെ അഭിപ്രായത്തിലൊരു പത്ത് വയസ്സ് മുതലേ കുട്ടിക്ക് തന്നെ പഠിച്ചെടുക്കാം, സുഖമായിട്ട് പഠിച്ചെടുക്കാം. ജസ്റ്റ് ഒരു ബുദ്ധി വിവേകം വെച്ച ഒരാളാണെങ്കിൽ വന്നിട്ട് സുഖമായി ഏത് പ്രായത്തിലും ഒന്ന് പഠിച്ചെടുക്കാം. മറ്റേ ലെവലിലാണ് ഇങ്ങനെ പഠിപ്പിക്കുന്നത്.
അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കാൻ വന്നതാണെങ്കിലും കൂടിയിട്ട് അടുക്കള ഭാഗത്തും അവിടെയൊക്കെ നമുക്ക് നമ്മളതായിട്ടുള്ള രീതിയിൽ ഫ്രീ ആയിട്ട് സമീപിക്കാനോ ഇടപഴകാനോ ഉള്ളൊരു സാഹചര്യം.
വളരെ ഈസി ആയിട്ട് വിത്തിൻ അവേഴ്സ്, ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ബിരിയാണികൾ ഒരേ സമയത്ത് ഉണ്ടാക്കുന്നുള്ളത് വളരെ മികച്ചൊരു അനുഭവമാണ് എനിക്ക് കിട്ടിയത്.
ഇത്രയും നല്ലൊരു വ്യക്തി നമ്മളെ കാഴ്ചപ്പാടിൽ കണ്ടിട്ടില്ല. എല്ലാ സഹകരണ സഹായങ്ങളെല്ലാം ഉണ്ട്.
കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്ത് അറിഞ്ഞതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് പത്ത് കിലോ ബിരിയാണി റെഡിയാക്കാൻ സാധിക്കും. സാറ് നല്ല ക്ലാസ്സും നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്.
ചെലവ് കുറച്ച് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. ബിസിനസ് പരമായിട്ട് ഒരു കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രീതി വെച്ച് നോക്കുമ്പോൾ ചെലവ് കുറവാണ്.
പഠിപ്പിക്കുന്ന രീതിയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളിയാണ്.
ഇത്ര പെട്ടെന്ന് പഠിച്ചെടുക്കുമെന്ന് കരുതിയിട്ടില്ല. ഞാൻ ഇപ്പോൾ വന്നിട്ടിപ്പോൾ എട്ടാമത്തെ ദിവസമാണ്.
എത്ര പെട്ടെന്ന് ഇവിടുത്തെ ക്ലാസ്സും ഇതൊക്കെ നല്ല ക്ലാസ്സായിരുന്നു. അത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റി.
ഈ വ്യവസായം ചെയ്തിട്ട് മറ്റുള്ള ബിസിനസ് പോലെയല്ല, ഇതിനൊരു ടൈമിങ്ങോ കാര്യമോ ഒന്നുമില്ല. റെസ്റ്റ് ഇല്ലാതെ രാവിലെ മുതൽ ഒരു ഓണറാണെങ്കിൽ ജോലിക്കാരെ ശ്രദ്ധിക്കണം, കസ്റ്റമറെ ശ്രദ്ധിക്കണം, സ്ഥാപനം മൊത്തത്തിൽ ശ്രദ്ധിക്കണം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നില്ല, നൂറ് ശതമാനം ഉറപ്പുണ്ട്.
പാചകത്തിന്റെ വീഡിയോയും കാര്യങ്ങളും ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയൊക്കെ. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നി. മസാലകളാണെങ്കിലും സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുന്ന രീതിയാണെങ്കിലും.
ഓൾറെഡി ബിരിയാണി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും അതല്ല ബിരിയാണി അല്ലാതെ വേറെ ഫുഡ് സംബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്കും രണ്ടും ഇത് ഈക്വലി ഉപകാരപ്പെടും. കാരണം ബിരിയാണി ചെയ്യുന്നവർക്ക് അവർ വിചാരിക്കും അവർ ചെയ്യുന്ന ബിരിയാണിയാണ് ഇതിൽ പെർഫെക്റ്റ് എന്ന് വിചാരിക്കും. നമുക്ക് see, ഇന്നത്തെ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഈ ലോകത്ത് നമുക്ക് വേണ്ടത് ടൈമാണ്. കുറഞ്ഞ ടൈമിൽ വളരെ ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് പുറത്തേക്ക് ഒരു പ്രൊഡക്റ്റ് വരുത്തുകയാണ് ഒരു ബിസിനസ്സുകാരെ സംബന്ധിച്ചോളം ഏറ്റവും അത്യാവശ്യമായ ഇന്നത്തെ സിറ്റുവേഷൻ. കാരണം നമുക്ക് ടൈം ഇല്ല ഒന്നിനും, എല്ലാത്തിനും ഇരുന്ന് സംസാരിച്ച് സാധനങ്ങൾ വാങ്ങി കട്ട് ചെയ്ത് ഇത്. അതുകൊണ്ട് ഓൺ ഗോയിങ് ബിരിയാണി ബിസിനസ്സുകാർക്കും വളരെ യൂസ്ഫുൾ ആണത്. കാരണം അവര് പോണ ട്രാക്കിൽ നിന്ന് മാറി നമുക്ക് സമയവും പൈസയും സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണിത്. സോ
അവനവന്റെ താല്പര്യം ഉണ്ടെങ്കിൽ വരിക, പഠിക്കുക, അത് അവനാ ഇൻട്രസ്റ്റ് എടുത്ത് പഠിച്ചാൽ അവനാന് വിജയിക്കാൻ പറ്റും.
നമ്മൾ കൊടുത്ത ഫീസിനുള്ള സപ്പോർട്ട് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
പരമാവധി സ്ഥലം യൂസബിൾ ആക്കാൻ എങ്ങനെ സാധിക്കും, ആ ഒരു മെത്തേഡ് എനിക്ക് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
ഉണ്ടോ?
അത് ഇതിന്റെ മെത്തേഡ് തന്നെ സ്പീഡാണ്, ഭയങ്കര സ്പീഡാണ്. ഇത് പത്തമ്പത് കിലോയ്ക്കോ ഒരു ഉച്ചക്കുള്ളിൽ പെട്ടെന്ന് ഒരു ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. അതുപോലത്തെ മെത്തേഡാണ്.
പഠിച്ചതിനെ കൊണ്ട് ഇനി മുന്നോട്ടുള്ള ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ ബിരിയാണി വെച്ച് ബിസിനസ് ചെയ്തിട്ട്
പതിനഞ്ച് ദിവസം കൊണ്ട് ഇപ്പൊ പഠിച്ചെടുത്തു. ഓക്കെ.
ജോലി ശരിയാക്കി തരുന്ന ഉറപ്പുണ്ടോ ഇവിടുന്ന്?
ആ, ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
അതിന്റെ കാരണം എന്താണ്?
കുറെ ആൾക്കാർ ഇവിടെ മുന്നേ പഠിച്ചവർക്കൊക്കെ ജോലി കിട്ടിയിരിക്കണം.
വളരെ നല്ല കാര്യം. പഠിക്കുകയാണെങ്കിൽ അവർക്ക് ഭാവിയിൽ വളരെ നന്നായിരിക്കും.
കൊടുക്കുന്ന ഫീസിനുള്ള മൂല്യം കിട്ടി ഇവിടുന്ന്?
തീർച്ചയായിട്ടും കിട്ടി. അത് താല്പര്യമുണ്ടെങ്കിൽ എത്ര പ്രായമുള്ളവർക്കും പഠിക്കാമെന്നാണ് തോന്നുന്നത്.
കേരളത്തിൽ തന്നെ എവിടെ ഇല്ല ഈ അങ്ങനത്തെ ഒരു മസാല. അത് പെർഫെക്റ്റ് ആണ് ഇവിടുത്തെ ദം ബിരിയാണി.
പുള്ളിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതും ചെയ്തത് വളരെ നല്ല കാര്യം തന്നെയാണ്. നമ്മളൊക്കെ ഒരുപാട് ഏജ് ആയെങ്കിലും ഇനി വരുന്ന തലമുറയ്ക്ക് ഇത് നല്ലൊരു ഒരു ചൂണ്ടുപലക തന്നെയാണ്. കാരണം മുപ്പത് കൊല്ലത്തിന് മുമ്പ് ഈ സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഞാനൊരു വേറെ രീതിയിലായി പോയനായിരുന്നു. അന്നിങ്ങനെ സംഭവം എങ്ങും നമ്മൾ അന്വേഷിച്ച് നടന്നിട്ട് ഒരുപാട് ആ- ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് ഇവിടെ പഠി പഠിക്കാൻ പറ്റും. പക്ഷെ അന്നൊന്നും ഇതൊന്നും കണ്ടില്ല. ഈ മുപ്പത് വർഷത്തിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ സംഭവം ഇവിടെ കാണുന്നത്. അത് തന്നെ ഒരു വലിയ നല്ല നല്ല കാര്യം തന്നെയാണ്.
അതിലെല്ലാം പുള്ളി പറയുന്ന ആ പ്രൊഫഷണലായിട്ട് എങ്ങനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതായാലും ഒരു ബിസിനസ്സായിട്ട് ഇത് കൊണ്ടുപോകുന്നതായാലും അതെങ്ങനെയാണെന്നൊക്കെ പുള്ളി ഒരുപാട് വിവരിച്ചു പറഞ്ഞു. ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം, ഞാൻ ഇതുവരെ ഇത്രയും ടേസ്റ്റീവായിട്ടൊരു ബിരിയാണി കഴിച്ചിട്ടില്ല.
ബിരിയാണി എന്ന് പറയുമ്പോഴത്തേക്ക് എന്തോ നമുക്ക് കിട്ടുന്നു, അത് കഴിക്കുന്നു, അത് ടേസ്റ്റ് ആണെന്ന് ഞാനും ധരിച്ചു. പക്ഷെ ഇത്ര ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ്.
ഒതന്റിക് ബിരിയാണി ഒരു ടേസ്റ്റും കാര്യങ്ങളും. ബാക്കി ഫ്രൈ ചെയ്തുണ്ടാക്കുന്ന പോലെയാണ് നല്ലൊരു എല്ലാവരും ചെയ്യുന്ന പോലത്തെ ബിരിയാണി അല്ല, വെറൈറ്റിയാണ്.
കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പുള്ളി, നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അപ്പം ക്ലിയർ ചെയ്യും.
ഇവിടെ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം?
ടേസ്റ്റ് ആ ഒരു ഇതാണ് മെയിനായിട്ട്.
സാധാരണ നമുക്ക് ഈ ഒരു ഫീസിൽ നിന്ന് ഇത്രയും ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വളരെ കുറവാണ്. ഈ ഒരു ഫീസിൽ നിന്നും ആരും ഇത്രയും ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു തരാൻ ആഗ്രഹപ്പെടത്തില്ല. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഏത് കാര്യമായിരുന്നാലും നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരാൻ, പിന്നെ ഒന്ന് ക്ലിയർ ചെയ്ത് തരാൻ ഉള്ള ആൾക്കാർ ഈ ഭാഗത്ത് ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്.
തൊഴിലാഗ്രഹിക്കുന്നവർക്ക് വളരെ നന്നായിരിക്കും.
നന്നായി.
പഠി നല്ല രീതിയിൽ പഠിച്ചെടുത്ത് ചെയ്യാൻ കഴിയുക ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്ത് നല്ല ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാൻ നല്ല ചാൻസാണ്.
എന്റെ ഇവിടെ കിട്ടുന്ന ചാൻസ് പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളൊരു നല്ല ഷെഫാകാൻ നോക്കുക. ജോലിയാണ്. ഇത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരാൾക്ക് ഇവിടെ നല്ലോണം പഠിച്ചിട്ട് പോകാം. പ്രാക്ടിക്കലായിട്ട് ആദ്യം ഒന്നാമത്തെ ദിവസം മുതലേ നമ്മൾ പ്രാക്ടിക്കലായി ചെയ്യണോണ്ട് നല്ല ഉപകാരം കിട്ടും എന്നുള്ളതാണ്. നമ്മൾ വേറെ തിയറി പഠിക്കണം, വേറെ കോളേജിൽ പോകണില്ല, എത്രയും നല്ലൊരു രീതിയാണ് ഇവിടുത്തത്.